എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പുതുവത്സരാശംസകൾ നേരുന്നു, എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും കേട്ടോ. അപ്പൊ എല്ലാരും എല്ലാരും ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചോ? അടിച്ചു പൊളിച്ച എല്ലാരും? പിന്നെ അല്ലല്ലേ, ഇവിടെ ബീച്ചിലൊക്കെ ഭയങ്കര പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷെ പോകാനായിട്ട് പറ്റിയില്ല, നമ്മുടെ കാലിന്റെ പ്രശ്നം കൊണ്ട് പോയില്ല. എല്ലാ വർഷവും പോകുന്നതാണ്. പിന്നെ എല്ലാ കൂട്ടുകാരും മെസ്സേജ് അയക്കുകയും അറിയാലോ അല്ലേ. അപ്പൊ എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒക്കെ ഐശ്വര്യം നിറഞ്ഞ ആകട്ടെ ഈ വർഷം അല്ലേ. അപ്പം AjithaNair Variety Vlogs-ലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നമുക്കിന്ന് തൈര് വെച്ചിട്ടുള്ള ഒരു ഫേഷ്യലാണ്. നല്ല അടിപൊളി ഫേഷ്യലാകട്ടോ തൈര് വെച്ചിട്ടുള്ള ഫേഷ്യല്. നമ്മുടെ മുഖത്തിന് എന്തെങ്കിലും പാടോ അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ പോയിട്ട് വന്നിട്ടുള്ള കരിവാളിപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഇതിന് നാല് സ്റ്റെപ്പുണ്ട്. ആ നാല് സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഒന്ന് ക്ലെൻസിങ് ആണ്, സ്ക്രബിങ് ആണ്, മസാജ് ആണ്, പാക്ക് ആണ്. അങ്ങനെ നാലെണ്ണം ഉണ്ട്. അത് നാലും നിങ്ങൾ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും നമ്മുടെ ഫേസ്. അപ്പൊ ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാൻ നിൽക്കുന്നത് ദാ ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ കാണിക്കുന്ന എല്ലാം ഞാൻ വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവര് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം ഇപ്പൊ എല്ലാവരും തന്നെ വീഡിയോ കാണണം. പിന്നെ ചിലവര് പറയും വീഡിയോ നീണ്ടുപോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് വീഡിയോ നീണ്ടു പോകാതെ പറ്റത്തില്ലല്ലോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലാത്തവർ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്തിട്ട് എല്ലാവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ, നമ്മുടെ സുന്ദരിയാകാനുള്ള വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് ആദ്യം നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് ഒന്നും സോപ്പിട്ടൊന്നും കഴുകേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ക്ലെൻസ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ക്ലെൻസ് ചെയ്യുന്നതിന് ഞാനിവിടെ കുറച്ച് തൈരാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. തൈര് കുറച്ച് മതി. നമ്മുടെ ഫേസിന് എന്തോരം വേണം അത്രയും മാത്രം എടുക്കുക. നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ആഹാ, ഫ്രിഡ്ജിലിരുന്ന തൈരാണ്, നല്ല തണുപ്പ്. നന്നായിട്ട് നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ നന്നായിട്ട് പോണം. അതുപോലെ ചെയ്ത് കൊടുക്കുക. ഈ അഴുക്കൊക്കെ നന്നായിട്ട് പോയാൽ മാത്രമേ നമ്മുടെ മുഖത്ത് പാക്കൊക്കെ ഇടുമ്പോഴൊക്കെ അങ്ങോട്ട് അബ്സോർബ് ആകത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഫേസിലുള്ള അഴുക്കെല്ലാം നന്നായിട്ട് മാറും. അപ്പൊ ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിനൊരു പ്രത്യേക ഭംഗിയാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ക്ലെൻസ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് എന്തുവാ? തൈരാണ്. അപ്പൊ നല്ല മിനുസമൊക്കെ കിട്ടും നമ്മുടെ ഫേസിന്. അപ്പൊ നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. ഒരു മിനിറ്റ് ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോ ഒരു മിനിറ്റ് മാറി രണ്ട് മിനിറ്റ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. കഴിഞ്ഞു. ഇനി നമുക്കിത് തുടച്ചു കളയാം.
തുടച്ച് കളയുവോ കഴുകി കളയുവോ എന്ത് വേണേലും ചെയ്യാം. ഞാനിപ്പം തുടച്ചാ കളഞ്ഞത്. കണ്ണിനകത്ത് പോയെന്ന് തോന്നുന്നു ശകലം തൈര്. നീറ് നീറുമല്ല, തൈര് നീറത്തില്ലല്ലോ, ഒരു നല്ലാഴിന. അപ്പം നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു കണ്ടോ. ക്ലെൻസിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സുഖമാണ് നമ്മുടെ ഫേസ് തൊട്ട് നോക്കുമ്പോൾ. അപ്പം നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ നിങ്ങളുടെ കഴുത്തിലും കൂടെ ചെയ്യുക. ഞാൻ കഴുത്തിൽ ചെയ്തില്ല, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ കുറെ പേര് ചോദിക്കും, കാലിന് ഞാൻ ഒരു വിധത്തിലാണ് ഇവിടെ നിൽക്കുന്നത്, ഒരു കാലിൽ കുത്തിയാണ് നിൽക്കുന്നത് കേട്ടോ. അതിന് നമുക്ക് പ്രാക്ടീസ് വേണ്ടേ. മറ്റേ കാലിന് വയ്യാത്ത കാലിന് ബലം കൊടുക്കാതെ നിൽക്കുവാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. അടുത്ത നമ്മുടെ സ്ക്രബാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സ്ക്രബിനും നമ്മൾ എടുക്കാൻ പോകുന്നത് കുറച്ച് തൈരാണ്. കുറച്ചെടുത്താൽ മതി കേട്ടോ. തൈരെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പഞ്ചസാരയാണ്. പഞ്ചസാര ഭയങ്കര തരി പഞ്ചസാരയാണെങ്കിൽ ഒന്ന് പൊടിച്ചതിന് ശേഷം എടുക്കുക. തരി ഇല്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല. ദാ എൻ്റെ പഞ്ചസാര ദാ ഇത്രേ തരിയുള്ളൂ, ഇത് കുഴപ്പമില്ല. ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഫി പൗഡറാണ്, ഇൻസ്റ്റന്റ് കോഫി പൗഡർ. ഇതൊന്ന് പൊട്ടിക്കാം. ഇത് രണ്ട് രൂപയുടെ ബ്രൂവിന്റെ പാക്കറ്റാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. പക്ഷെ ഇൻസ്റ്റന്റ് ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റന്റ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ മിക്സ് ചെയ്തു. ഇത് നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുന്ന എന്തിനാന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയി പോകാൻ വേണ്ടിയിട്ടാണ്. എങ്കിലേ നമ്മളിടുന്ന പാക്കൊക്കെ നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? സ്ക്രബിനെടുക്കുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞു തന്നല്ലോ, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇനി നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. രണ്ട് കൈ കൊണ്ടും ഇതാ ചെയ്യുക. നമ്മുടെ ഇവിടെ വായയുടെ ദാ ഇവിടെ ഈ ചുണ്ടില്ലേ ഇവിടെ ഇവിടെയൊക്കെയാണ്. ദാ മൂക്കിൻ്റെ ഇവിടെയാണ് ഒരുപാട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കാണുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ കുറച്ച് നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മൂക്ക് ദാ ഇവിടെ മൂക്കിൻ്റെ ദാ ഇവിടെ ഈ അറ്റത്ത് ബ്ലാക്ക് ഹെഡ്സ് കാണാം, മിക്കവരുടെയും കാണാം കേട്ടെ. പിന്നെ ഈ സ്ക്രബ് ചെയ്യുന്നവരുടെ ഒന്നും മൂക്കിൽ കാണാൻ വഴിയില്ല. അപ്പം വല്ലപ്പോഴും ചെയ്യുന്നവരുടെയൊക്കെ മൂക്കിലൊക്കെ കാണാം. ഞാൻ ഈ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ കുറേ നാളായി ചെയ്തിട്ട് കേട്ടോ. കാല് വയ്യാതെ പിന്നെ ചെയ്തിട്ടേ ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നെന്നാ ഒന്ന് തൈര് കൊണ്ടൊന്ന് ഫേഷ്യൽ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. തൈരാണ് നമ്മുടെ ഏറ്റവും നല്ല സാധനം. ചെയ്യുമ്പോ നിങ്ങൾ കഴുത്തിലൂടെ ചെയ്യുക. ഞാനിപ്പോ കഴുത്തിൽ ചെയ്യുന്നില്ല കേട്ടോ.
നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മളെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയി പോകത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഇവിടെ പതുക്കെ നെറ്റിമേലെ ഒക്കെ ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം. ഇനി ഇത് ഞാനൊന്ന് കഴുകിയിട്ട് ഞാനിപ്പം വരാം. കഴുകിയിട്ട് വരാം കേട്ടോ. കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ ഫേസ് കഴുകി. അപ്പം നമുക്കിനി ഒന്ന് തുടച്ചു കൊടുക്കും. കണ്ടോ, രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിന്റെ മാറ്റം നോക്കിക്കേ. രണ്ടേ രണ്ട് സ്റ്റെപ്പേ കഴിഞ്ഞുള്ളൂ. അതിനു മുന്നേ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഫേസിനൊരു മസാജ് കൊടുക്കാം. മസാജിന് ഞാനിവിടെ എടുക്കുന്ന സാധനം തൈര് തന്നെയാണ് മസാജിന് എടുക്കുന്നത്. അപ്പൊ തൈര് എടുക്കുക. കുറച്ച് തൈര് എടുത്താൽ മതിയാവും കേട്ടോ. ഒരുപാട് തൈരൊന്നും എടുത്താൽ ആരും കളയേണ്ട ആവശ്യമില്ല. തൈരും നമ്മുടെ തേനും കൂടാണ് നമ്മൾ മസാജ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് തേന് കുറച്ച് തേൻ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കുറച്ച് കണ്ട തേനൊക്കെ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ ഒക്കെ കിട്ടാനായിട്ട് നല്ല സൂപ്പർ സാധനമാണ്. അപ്പൊ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരും തേനും നമ്മുടെ ഫേസ് ഒന്ന് നമുക്ക് മസാജ് ചെയ്തു. മസാജ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാലോ എന്തിനാ മസാജ് ചെയ്യുന്നത്. നമ്മുടെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മൾ മസാജ് കൊടുക്കുക. കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്യാറുള്ളൂ, ഇങ്ങനെ കണ്ട, ഇങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. ആരും ഇങ്ങോട്ട് ചെയ്യരുത്. അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് തൂങ്ങിപ്പോവും. നമ്മുടെ സ്കിന്ന് അങ്ങനെ തൂങ്ങാനായിട്ട് അനുവദിച്ചുകൂടാ. അപ്പൊ നമ്മളിതാ ഇങ്ങനെ സ്കിൻ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തും മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് നെറ്റി നെറ്റി ചെയ്ത് കൊടുക്കുക. കവിള് താഴെ നിന്ന് മേളിലോട്ട്. കണ്ണ് ദാ ഇവിടുന്ന് ദാ ഇങ്ങനെ വെക്കുക, വീണ്ടും ദാ ഇവിടുന്ന് ദാ ഇങ്ങനെ വെക്കുക. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം ചെയ്തു. പിന്നെ ദാ തിരിച്ച് ദാ ഇവിടുന്ന് ഇങ്ങോട്ട് വെക്കുക, അഞ്ച് പ്രാവശ്യം ഇവിടുന്ന് ഇങ്ങോട്ട് വെക്കുക, ഇങ്ങനെ. മനസ്സിലായല്ലോ? പിന്നെ നമ്മൾ കണ്ണിന് ചുറ്റും പതുക്കെ ഒന്ന് മസാജ് കൊടുക്കുക. അതാ ഇങ്ങനെ ക്ലോക്ക് വേസും ആൻറ്റി ക്ലോക്ക് വേസും തിരിച്ചും തിരിച്ചും മറിച്ചും എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയുമല്ലേ. ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും കണ്ടോ. പിന്നെ തിരിച്ചിതാ ഇങ്ങനെ കൊടുക്കുക കണ്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ ഈ വിരലെടുക്കുക. ഈ വിരലെടുത്തിട്ട് നമ്മുടെ ദാ ഇത് ഈ സ്കിന്ന് താഴോട്ട് തൂങ്ങി വരാതിരിക്കാനാണ് ഇങ്ങനെ ഇവിടുന്ന് ദാ ഇങ്ങനെ വലിച്ച് ചെവിയുടെ അവിടം വരെ കണ്ടോ. ഇവിടുന്ന് വലിച്ച് ചെവിയുടെ അവിടം വരെ കൊണ്ടുപോവുക കണ്ടോ. ഇതും ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാം കേട്ടോ. ഈ പാക്ക് ഇത് മസാജ് ചെയ്യുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ നമ്മുടെ ഈ വിരല് ഒരു ക്ലിപ്പ് പോലതായി ഇങ്ങനെ വെക്കുക. ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം പതുക്കെ നീക്കി ചെവിയുടെ അവിടം വരെ കണ്ടോ. ഇവിടെ പ്രസ് ചെയ്യുക, പതുക്കെ നീക്കി ചെവിയുടെ അവിടം വരെ ഇങ്ങനെ ഒരു അഞ്ചു പ്രാവശ്യം ചെയ്യുക. ഞാൻ കൂടുതൽ സമയം ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ലെന്തായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ കുറേ നേരം ചെയ്യാത്ത കേട്ടോ. എന്നിട്ട് നമ്മുടെ മൂക്ക് കണ്ടോ, ഇങ്ങനെ മൂക്ക്. ബാക്കിയെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞല്ലോ മസാജ് കണ്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക മൊത്തത്തിൽ. ആഹാ, ഇപ്പൊ എന്ത് സോഫ്റ്റ് ആയെന്നറിയാം നമ്മുടെ ഫേസ്. സോഫ്റ്റ് ആവുന്ന മാത്രമല്ല, നല്ല ഗ്ലോയും കിട്ടും. കാണുന്നവർ പറയും നമ്മൾ ഏതോ പാർലറിൽ പോയിട്ട് വന്നിട്ടാണോ ഈ ഫേസ് ഇങ്ങനെ ഇരിക്കുന്നേന്ന് പറയും. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് നമ്മുടെ ഫേസ് കാണാനായിട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കഴുകിയിട്ട് വരാം. ഇത് വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് മസാജ് ചെയ്താൽ മാത്രം മതി. ഞാൻ കഴുകിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ഫേസിന്റെ ആഹാ എന്താ ഗ്ലാമർ എന്ന് നോക്കിക്കേ. തുടക്കട്ടെ. തുടയ്ക്കുമ്പോ വലിച്ചിങ്ങനെ തുടയ്ക്കരുത്, അതങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് മാത്രമേ കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്കിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തക്കാളിയാണ്. ഒരു പകുതി തക്കാളിയേ ഉള്ളൂ. അത് ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ദാ തക്കാളിയുടെ നീര് കണ്ടോ. ഇനി ഇതിലേക്ക് ഇതിങ്ങനെ കിടന്നൊന്നും വെച്ച് കുഴപ്പമൊന്നുമില്ല, ഇത് കിടക്കുന്നത് നല്ലതാ കേട്ടോ. അപ്പൊ നമുക്കെടുത്തിട്ട് തൈര് ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കൊണ്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്തും കൂടെ വിടാം കണ്ടോ. അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് തൈരാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ പാക്കിന് തൈരാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾ തക്കാളി പകുതി മുറിച്ചെടുക്കുവാണെങ്കിൽ നിങ്ങൾക്കത് വെച്ചിട്ട് ദാ ഇങ്ങനെ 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 ഒന്ന് നമ്മുടെ ഫേസിലൊന്ന് റബ്ബ് ചെയ്തിങ്ങനെ കൊടുക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ ഇപ്പം പകുതി തക്കാളി എൻ്റെ കയ്യിലുള്ളായിരുന്നു, അതെടുത്തിട്ട് പെട്ടെന്ന് കൂത്തി ഉടച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ, ഓ ശകലം കൂടെ വേണമായിരുന്നു ദാ ഇങ്ങനെ ഒന്ന് കാണിക്കാനായിട്ട്. നിങ്ങൾ തക്കാളി മുറിച്ചെടുത്തിട്ട് ഈ തൈരെടുത്തിട്ട് തൈരിൽ മുക്കിയിട്ട് ദാ ഇങ്ങനെ ഇതുപോലെ ചെയ്യുക. കണ്ടോ, മതി, ഇത്രയും മതി കേട്ടോ. നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തല്ലേ. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഈ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇത് നമ്മുടെ ഫേസിൽ ഇരിക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകാം. പതിനഞ്ചോ ഇരുപതോ നിങ്ങൾക്ക് വെക്കാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ പാക്ക് ഇട്ട് കൊടുത്തു, കണ്ട കാണാമല്ലോ, കണ്ടോ? നന്നായിട്ട് പാക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് കഴുകിയിട്ട് വരാം കേട്ടോ. കഴുകി കളഞ്ഞിട്ട് വരാം. അപ്പോൾ ഞാൻ ഫേസ് ഒക്കെ കഴുകി നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. നല്ല ഗ്ലോയും നല്ല ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടിയില്ലേ? അപ്പൊ ഫേസിലുള്ള കരിവാളിപ്പും എല്ലാം മാറും ഈ തൈര് കൊണ്ടുള്ള. ഈ തൈര് നമ്മുടെ വീട്ടിലുള്ള സാധനമാണ്, അത് മാത്രം ഉപയോഗിച്ച് ചെയ്താൽ മതി. നമ്മുടെ എല്ലാ സാധനങ്ങളും ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ളതാണ്. ഒന്നും പ്രത്യേകിച്ച് മേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നല്ല ഗ്ലോ ഒക്കെ തോന്നും. നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ ഏത് പാർലറിലാ പോയെന്ന് ചോദിക്കും, അതുപോലത്തെ ഭംഗിയാണ് കിട്ടുന്നത് നമ്മുടെ ഫേസിന്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.